Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ശനിയാഴ്ച മോർണിംഗ് ആണ്. ഞാനിപ്പോൾ ഉള്ളത് സഫ്ദർജംഗ് എൻക്ലേവിലാണ്. സഫ്ദർജംഗ് എൻക്ലേവിൽ എനിക്ക് രാവിലെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ റൈഡ് സ്റ്റാർട്ട് ചെയ്ത്. ഇപ്പോൾ സമയം ഒമ്പതരയായി ഒമ്പതരയായി. ഓ, ഓട്ടോക്കാരനൊക്കെ എവിടെ നോക്കി വെട്ടിക്കുന്നത്. ഇവിടെ ഞാൻ ഓല ലോഗിൻ ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് ഒരു റൈഡ് അടിച്ചിട്ടുണ്ട്. ലോയിനോലി മണിപ്പൂരിയാ. ഇവരുടെ പേര് വായിക്കണ തന്നെ ഒരു ഭയങ്കര പാടാണ്. നമ്മളെന്തിനാ പേര് വായിച്ച് ബുദ്ധിമുട്ടുന്നത്? ഈ സഫ്ദർജംഗ് ഹോസ്പിറ്റലിൻ്റെ ഏരിയക്കാ ഏരിയക്കകത്തൊന്ന് അടിച്ചേക്കുന്നത്. അങ്ങോട്ട് കയറണമെങ്കിൽ അവിടെ പോയി you turn എടുത്തിട്ട് വരണം. ഈ ഗൂഗിൾ മാപ്പ് നോക്കുമ്പോൾ ഇടയ്ക്ക് ശ്രദ്ധ തിരിയും കേട്ടോ. അങ്ങനെയാണ് എനിക്ക് ഒരു പണി കിട്ടിയത്. അതുകൊണ്ടിനി ശ്രദ്ധിച്ച് വേണം വണ്ടി ഓടിക്കാൻ. നായി ബജറ നായി.
ഫസ്റ്റ് റൈഡ് പിക്ക് ചെയ്യാൻ പോയി. കസ്റ്റമറുടെ ലൊക്കേഷൻ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയായിരുന്നു. അത് കാരണം ഞാൻ ക്യാൻസൽ ചെയ്തിട്ട് പോന്നു. കസ്റ്റമർ പറഞ്ഞ ലൊക്കേഷനിൽ പോയിട്ട് അവിടെ കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ ക്യാൻസൽ ചെയ്തിട്ട് പോന്നു.
പെയ്ഡ് പാർക്കിംഗ് ആരാ? ഈ സൈഡിലൊക്കെ വണ്ടി ഇടുന്നതെല്ലാം പെയ്ഡ് പാർക്കിങ്ങാണ്. ഇത് ഹോസ്കാസ് ഡീർ പാർക്കിൻ്റെ ഒരു ഭാഗമാണ്. അപ്ഡേറ്റ് ഒലയിൽ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, അപ്ഡേറ്റ് ചെയ്ത് നോക്കാം. ഈ റോഡ് സൈഡിൽ വണ്ടി ഇടുന്നതിനെല്ലാം എം സി ഡി പൈസ മേടിക്കുന്നുണ്ട്. ഊബർ കെ സാത്ത് ഗാഡി ചലാക്കർ ആപ് കിത്തനെ സന്തുഷ്ടേ. ഊബറിൻ്റെ കൂടെ വണ്ടി ഓടിച്ചിട്ട് നമ്മൾ എത്ര ഹാപ്പിയാണെന്നാണ് അവർ ചോദിക്കുന്നത്. ഇവരെല്ലാ മാസം ഇങ്ങനെ മിക്ക ആഴ്ചയിലും ഇങ്ങനെ സർവേ എടുക്കും കേട്ടോ. ഊബർ സർവേ എടുത്തിട്ട് എന്നാ പ്രയോജനം? റൈഡർമാർക്കൊരു പ്രയോജനമില്ല. കമ്പനി കാശുണ്ടാക്കുന്നതല്ലാതെ. ഈ റാപ്പിഡൊക്കെ അന്യ കസ്റ്റമറെ പറ്റിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? നമ്മളിപ്പം രാവിലെ പീക്ക് ടൈമിലൊക്കെ ഒരു ബുക്ക് ചെയ്ത് ആദ്യം ചെറിയ എമൗണ്ട് കാണിക്കും. അപ്പോൾ റൈഡർമാരൊന്നും കാണത്തില്ല, എല്ലാവരും ബിസി ആയിരിക്കും. അപ്പോൾ അത് കുറേ നേരം ഓടിയിട്ട് പിന്നെ നിൽക്കും. പിന്നെ നമ്മൾ വീണ്ടും രണ്ടാമത് ബുക്ക് ചെയ്യും. രണ്ടാമത് ബുക്ക് ചെയ്യുമ്പോൾ വീണ്ടും എമൗണ്ട് കൂട്ടും ഇവന്മാർ. കഴിഞ്ഞ ആഴ്ച ഞാൻ ബുക്ക് ചെയ്തിട്ട് പതിനഞ്ച് കിലോമീറ്ററിന് നൂറ്റി മുപ്പതിന് പോകേണ്ടടുത്ത് നൂറ്റി തൊണ്ണൂറ് വരെ രൂപ മേടിച്ചു ഇവന്മാർ. പക്ഷേ റൈഡർക്ക് കൊടുക്കത്തില്ല. റൈഡർക്ക് ഏഴ് എട്ട് രൂപയ്ക്ക് കൂടുതൽ കൊടുക്കത്തില്ല. ബാക്കി കമ്പനി എടുക്കും. കസ്റ്റമറിനും ഒരു ലാഭം കാണത്തില്ല, റൈഡർക്കും ലാഭമില്ല. കമ്പനിയാണ് ലാഭം എടുക്കുന്നത് ഇതിനകത്ത് ഇടയ്ക്ക് നിന്നിട്ട്.
അത്യാവശ്യ പൈസ കൂടുതലാണെങ്കിലും ഓഫീസിലൊക്കെ പോകേണ്ട കറക്റ്റ് സമയ സമയത്ത് എത്തേണ്ടതുകൊണ്ട് പൈസ കൂടുതലാണെങ്കിലും ബുക്ക് ചെയ്യുന്നവർക്കറിയാം. കൂടുതലും മോർണിംഗ് ടൈമിലാണ്. മോർണിംഗ് ടൈമിലെല്ലാവരും സമയത്തിനെത്തേണ്ടതുകൊണ്ട് വണ്ടി തന്നെ ബുക്ക് ചെയ്യുന്നവർക്കറിയാം. രാവിലെ മടുപ്പാണല്ലോ ഇവിടെ നിന്നിട്ട്. പുഷ്പവിഹാർ സാകേത് മാളിലേക്കൊരു ഓട്ടം കിട്ടി. ലീന എൻ സി സി ക്യാമ്പായത്. എൻ സി സി ക്യാമ്പ് മണിപ്പൂരീസിൻ്റെ ഒരു കോളനി ഇത്. ഇവരുടേതായിട്ടുള്ള കടകളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഒത്തിരി ഇഷ്ടം പോലെ ഉണ്ട്. വൈകിട്ടൊക്കെ ആകുമ്പോൾ അവർ ഹോട്ടലുകളിലൊക്കെ വരാൻ വേണ്ടി ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ. ഇവിടെയാണ് ലൊക്കേഷൻ. ഊബറിന് ഇങ്ങനെ ഒരു ഗുണമുണ്ട്, ഈ കസ്റ്റമറുടെ ലൊക്കേഷൻ നമുക്ക് കറക്റ്റ് സ്പോട്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു നീല കളർ കണ്ടില്ലേ, അതാണ്.
Seven nine two four. ये सामने रख सकते हैं?
ये यहाँ कहाँ कर दो
हेलमेट है मेरे पास, मेरे पास हेलमेट है।
हेलमेट है, अच्छा खाना है, अच्छा फिर ये खाना लगा।
अच्छा नहीं लग रहा। या मैं उठा हूँ। हाँ जी।
കുതിരവണ്ടി വരുന്നു, പുറമോട്ട് നീക്കി കൊടുക്കാം. എങ്ങും തട്ടാതെ കറക്റ്റ് കുതിരയെ നിയന്ത്രിച്ച് കൊണ്ടുവന്നുണ്ടോ, വേറെ വണ്ടിയിലൊന്നും തട്ടാതെ കറക്റ്റ് കിട്ടുന്ന ഗ്യാപ്പിൽ കൂടെ കറക്റ്റ് കൊണ്ട് പാർക്ക് ചെയ്യുക. ഇപ്പോഴത്തെ ഈ ഒരു കാലത്തും ഇത്രയും മോട്ടോർ ബൈക്കുകളൊക്കെ ഉള്ള കാലത്തും ഈ ഒരു കുതിരയിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? കഴിഞ്ഞ ദിവസം ഞാനൊരു പഹർഗഞ്ചിൽ പോയപ്പോൾ ഒരു അവിടെ ഒരു കാള ഒരു രണ്ട് ടൺ അരിച്ചാക്ക് കാണും, അത് കഷ്ടപ്പെട്ട് വലിച്ചുകൊണ്ട് പോകുന്നു. ഇത്രയും വാഹനങ്ങളുള്ളപ്പോൾ ഇതിൻ്റെ ആവശ്യമുണ്ടോ?
ആ സിഗ്നൽ ഓഫായാലും വണ്ടിക്കാർ വണ്ടി നിർത്തത്തില്ല കേട്ടോ. ലാസ്റ്റ് വരുന്നവന്മാർ വിട്ടങ്ങ് പോവും. ഇവിടുത്തെ സ്ഥിരം കാഴ്ചയത്. ഡൽഹി ഡി ടി സിയുടെ പുതിയ ഇലക്ട്രിക് ബസ് ഇറങ്ങിയിട്ട്, പച്ച കളർ വണ്ടി, മെട്രോ ഫീഡർ ബസ്സാണെന്ന് തോന്നുന്നു, ചെറിയ വണ്ടിയാണ്. നല്ല രസമുണ്ട് ഈ വണ്ടി കാണാൻ. നേരത്തെ ഇത് ഇപ്പോൾ ഒരു പരീക്ഷണോട്ടം നടത്തുന്നത് കണ്ടു. മെട്രോയുടെ വണ്ടിയാണോ അതോ ഡി ടി ഡി ടി സിയുടെ വണ്ടിയാണ്? ഈ വണ്ടിയൊക്കെ എടുത്ത് കണ്ടം ചെയ്യേണ്ട സമയമായി. ഇതൊന്നും രാവിലെ ഡിപ്പോയിൽ നിന്ന് ഇറങ്ങുന്ന തിരിച്ച് വൈകിട്ട് വീ ചെല്ലുമെന്ന് ഉറപ്പില്ലാതാ.
ഏപ്പേ
नंबर डाल के देखूं?
ആ eight nine two nine one seven two Manish നാം है. हाँ वही वही है, ठीक है ठीक है ठीक है, thank you. First trip കഴിഞ്ഞു. അറുപത്തിയെട്ട് രൂപയുടെ ട്രിപ്പായിരുന്നു. ഈ ലേഡീസ് എപ്പോഴും ഇങ്ങനെ. ഞാൻ ഷോർട്ട് കട്ട് വഴി കൂടെ എടുത്തുകൊണ്ട് വന്ന് പുള്ളിക്കാരി പറയാ അത് ലംബാ രാസ്തയായിരുന്നു, ലേറ്റായെന്ന്. എന്നാ പറയണ്ടേ, അതിൽ തന്നെ പോയാൽ മതിയെന്ന്. അത് ചെയ്തില്ല. നെറ്റ്, ജിയോയുടെ നെറ്റ് ഭയങ്കര ശോകമാണല്ലോ. ഇപ്പം നമ്മൾ സാകേത് മാളിൻ്റെ മുമ്പിലാണ് ഉള്ളത്. ജിയോയുടെ നെറ്റ്വർക്ക് ഭയങ്കര. ഞാൻ ജിയോയുടെ പ്രീപെയ്ഡ് ലാഗാവുന്നതിനാണ് ഞാൻ പോസ്റ്റ് പെയ്ഡ് ആക്കിയത്. പോസ്റ്റ് പെയ്ഡ് ആക്കിയപ്പോൾ അതിനേക്കാളിലും തൊല്ലയാ, ഒട്ടും ചലിക്കുന്നില്ല, വെറും ബെക്കാർ നെറ്റ്വർക്കാണ്. നേരത്തെയൊക്കെ കുഴപ്പമില്ലായിരുന്നു. ഇന്നെന്താ പറ്റി ഇവിടെ ഓട്ടോക്കാരെയൊന്നും കാണുന്നില്ലല്ലോ മാളിൻ്റെ ഫ്രണ്ടിൽ. രാവിലെ ആയതുകൊണ്ടാണോ? പത്തരയായി. ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ അറുപത്തിയെട്ട് രൂപയ്ക്ക് ഓടിയിട്ടുള്ളൂ. മഹിബാൽപൂരിന് നെക്സ്റ്റ് റൈഡ് കിട്ടി. പോയി നോക്കാം, ജാമുണ്ടോ ഇല്ലയോ എന്നറിയില്ല. നെക്സ്റ്റ് ട്രിപ്പ് നേരെ മഹിബാൽപൂർ, നേരെ നേരെ. ഊബർ ബന്ദ് ചെയ്തേക്കാം. One four double nine ബൈറ്റി.
കിത്തന ദിക്കാ രഹാ
एक सौ एक या एक सौ दस था, ऐसे ही था। मेरे में।
एक सौ एक. ആ ഓക്കെ ഓക്കെ, ठीक है ठीक है. പന്ത്രണ്ട് കിലോമീറ്റർ ട്രിപ്പിന് നൂറ്റി ഒന്ന് രൂപയാണ് കിട്ടിയത് ലാസ്റ്റ് ട്രിപ്പ്. ഓലയിൽ ഒരു ട്രിപ്പ് അടിച്ച് ഇന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മൾ നൂറ്റി അറുപത്തെട്ട് രൂപ ഓടിയുള്ളൂ. കാപ്പസ്ഹേര ഗുഡ്ഗാവ് സൈഡിലോട്ടോ, ഇവിടുന്ന് ഗുഡ്ഗാവ് സൈഡിലോട്ട് ഇഷ്ടംപോലെ ഓട്ടം വരും. ഗുഡ്ഗാവ് സൈഡ് നമുക്ക് പോകണ്ട, ഇവിടുന്ന് റിട്ടേൺ നമ്മുടെ സൈഡിലോട്ട് ഓട്ടം കിട്ടുവാണെങ്കിൽ പോവാം. ഒരു പത്ത് മിനിറ്റ് ഇവിടെ നോക്കി നിൽക്കാം, എന്നിട്ട് പോവാം. വെറുതെ കാലിയടിച്ച് പോയിട്ട് കാര്യമില്ലല്ലോ. വസന്തകുഞ്ച് ധാമ ബൈപ്പാസ് റോഡിൽ നിന്നാ, ബൈപ്പാസ് റോഡ്.
അങ്ങനെ നമുക്ക് മഹിപാൽപൂരിൽ നിന്ന് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി, നേരെ വസന്തകുഞ്ചിലേക്ക്. മഹിപാൽപൂർ എയർപോർട്ട് ബൈപ്പാസ് റോഡിൽ നിന്നാണ് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടിയേക്കുന്നത്. ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ട് പിക്കപ്പ് ലൊക്കേഷനിലേക്ക്. അങ്ങനെ മഹിപാൽപൂരിൽ നിന്ന് നേരെ വസന്തകുഞ്ച് വന്നു. വസന്തകുഞ്ചിൽ നിന്ന് ആർ കെ പുരം വന്നു. ആർ കെ പുരത്ത് നിന്ന് നമുക്ക് ചിരാഗത്തിലേക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. അവിടെ നമ്മൾ നേരെ ട്രിപ്പ് അവസാനിപ്പിച്ച് തിരിച്ചു പോന്നു. ഇന്ന് ഞാൻ ക്യാമറയുടെ സെക്കൻഡ് ബാറ്ററി എടുക്കാഞ്ഞുകൊണ്ട് ബാക്കിയുള്ളതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ ഒലയിൽ നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപയ്ക്കാണ് ഓടിയത്. ഊബറിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് ഓടിയത്. ആകെ മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കേ നമുക്കിന്ന് ഓടാൻ പറ്റുള്ളൂ. നമ്മളപ്പം മോർണിംഗ് റൈഡ് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.